സൂറത്തുൽ അഹ്സാബിൽ ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ള അടുത്ത വാക്യം അൻപത്തി ഒമ്പത് വാക്യങ്ങളാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞത്. അറുപതാമത്തെ വാക്യം, കപടവിശ്വാസികളും തങ്ങളുടെ ഹൃദയങ്ങളിൽ രോഗമുള്ളവരും നുണ പ്രചരിപ്പിച്ച് മദീനയിൽ കുഴപ്പമിളക്കി വിടുന്നവരും അതിൽ നിന്ന് വിരമിക്കാത്ത പക്ഷം അവർക്ക് നേരെ നിന്നെ നാം തിരിച്ചു വിടുക തന്നെ ചെയ്യും. പിന്നെ അവർക്ക് നിന്റെ അയൽവാസികളായി അല്പം മാത്രമേ അവിടെ കഴിക്കാനൊക്കൂ. ഇനി ഇവിടുന്നായിട്ട് കൊടിയ ഭീകരമായ ഭീഷണി മുഴക്കുകയാണ് മദീനയിലുള്ള ജൂതന്മാർക്കെതിരായിട്ടും ക്രിസ്ത്യാനികൾക്കെതിരായിട്ടും അവരുമായി സഹകരണം തുടരുന്ന മുഹമ്മദ് മുനാഫിക്കുകൾ എന്ന് വിളിക്കുന്ന മുഹമ്മദിൻ്റെ തന്നെ അനുയായികൾ ആയിട്ടുള്ള ആളുകൾക്കെതിരായിട്ടും കപടവിശ്വാസികൾ എന്ന് പറഞ്ഞുകൊണ്ട് അൻസാറുകളിൽപ്പെട്ട ചില ആളുകളെയും ജൂതന്മാരുമായി അവർ സഹകരിക്കുന്നത് കൊണ്ട് ആ ജൂതന്മാരെയുമാണ് ഇവിടെ അതിഭീകരമായിട്ട് ഇനി ഭീഷണിപ്പെടുത്താൻ പോകുന്നത്. അമാനി മൗലവി ഇതിൻ്റെ വ്യാഖ്യാനമായി എഴുതിയ ഒരു ഖണ്ഡിക ഞാൻ വായിക്കാം. ബാഹ്യത്തിൽ മാത്രം മുസ്ലിം വേഷം ധരിച്ച മുനാഫിക്കുകളും ദേഹേച്ഛകൾക്കും തോന്നിയവാസങ്ങൾക്കും അനുസരിച്ച് കഴിഞ്ഞുകൂടുന്ന പിഴച്ച മനസ്ഥിതിക്കാരും മുസ്ലിങ്ങൾക്കിടയിൽ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച് ഭീതിയും നടുക്കവും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആളുകളും അവരവരുടെ നിലപാട് നിർത്തൽ ചെയ്യാത്ത പക്ഷം നേരിടേണ്ടി വരുന്ന ഭവിഷ്യത്തിനെക്കുറിച്ച് അള്ളാഹു താക്കീത് നൽകുകയാണ്. ഇനിയും ഈ നില അവർ തുടരുകയാണെങ്കിൽ അവരെ മദീനയിൽ നിന്ന് നിന്ദ്യന്മാരായ നിലയിൽ ആട്ടിപ്പുറത്താക്കുവാൻ അള്ളാഹു നബിക്ക് കൽപ്പന കൊടുക്കുന്നു. പിന്നീട് അവർക്ക് അയൽപക്കത്തൊന്നും താമസിക്കുവാൻ നിർവാഹമുണ്ടായിരിക്കുകയില്ല. വല്ല അവസരവും അതിനവർക്ക് ലഭിച്ചാൽ തന്നെ ശപിക്കപ്പെട്ട ഒരു വർഗമായിട്ടല്ലാതെ ജീവിക്കുവാനും സാധ്യമാവുകയില്ല. കാരണം കിട്ടിയിടത്ത് വെച്ച് അവരെ പിടിച്ച് നിഷ്കരുണം കൊല ചെയ്ത് കളയുന്നതാണ്. ഇതാണ് താക്കീത്. ഈ വചനം അവതരിച്ചതിന് ശേഷം അധികം താമസിയാതെ മുസ്ലിങ്ങൾക്ക് ഇത്തരക്കാരുടെ ശല്യം ഇല്ലാതായിത്തീരുകയും മദീനയിൽ അവരുടെ പ്രതാപം നാമാവശേഷമാവുകയും ചെയ്തു. മദീനയിലെ ജൂതന്മാരെ മുഴുവൻ കൊന്നൊടുക്കുന്നതിനും അവരെ ആട്ടിയോടിക്കുന്നതിനും മുമ്പ് ഭീഷണി മുഴക്കിക്കൊണ്ട് ഇറക്കിയിട്ടുള്ള ആയത്താണ് ഇത്. അപ്പം ഇതുവരെ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായ കാര്യങ്ങളിലേക്ക് കടക്കുകയാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കുറച്ച് വാക്യങ്ങൾ. അറുപത്തി ഒന്നാമത്തെ വാക്യം, അവർ ശാപം ബാധിച്ച നിലയിലായിരിക്കും, എവിടെ വെച്ച് കണ്ടുമുട്ടിയാലും അവർ പിടിക്കപ്പെടുകയും കൊന്നൊടുക്കപ്പെടുകയും ചെയ്യും. ഒരു പ്രപഞ്ച സൃഷ്ടാവായ ദൈവം തൻ്റെ സൃഷ്ടികളായ മനുഷ്യരോട് പറയുന്ന വാക്യമാണിത്. ലോകാവസാനം വരേക്ക് ഇറക്കിത്തന്ന പുസ്തകത്തിൽ പറയുന്ന വാചകമാണിത്. കണ്ടയിടത്ത് വെച്ചവരെ കൊന്നൊടുക്കുമെന്ന്. എന്തിനാണ് അവർ മുഹമ്മദിനെ വിമർശിക്കുന്നു, മുഹമ്മദിൻ്റെ ചെയ്തികളെ പരിഹസിക്കുന്നു, മുഹമ്മദ് ചെയ്യുന്ന വൃത്തികേടുകൾക്കെതിരായിട്ട് വിമർശനമുന്നയിക്കുന്നു? ഈ കാരണത്താലാണ് അവർക്കെതിരായിട്ട് ഈ ഭീഷണി മുഴക്കുന്നത്.
ഇതിൻ്റെയൊക്കെ ചരിത്രം നമ്മളിതിന് മുമ്പത്തെ പല അധ്യായങ്ങളിലും വിശദമായി പറഞ്ഞതുകൊണ്ട് ഞാൻ അധികം പറയുന്നില്ല. മദീനയിലെ ജൂതന്മാർ മുഹമ്മദിന് എങ്ങനെയാണ് ശത്രുക്കളായി മാറിയത് എന്ന് വ്യക്തമായി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അവർ മുഹമ്മദിനെ ഒരു തലത്തിലും ആക്രമിക്കുകയോ ശാരീരികമായി ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവർ ആശയപരമായി മുഹമ്മദിനെ നേരിട്ടു. മുഹമ്മദിൻ്റെ ആശയങ്ങളെ അവർ പരിഹസിച്ചിട്ടുണ്ട്, വിമർശിച്ചിട്ടുണ്ട്. അതിനപ്പുറം അവർ കായികമായിട്ട് മുഹമ്മദിന് ഒരു ഉപദ്രവവും ചെയ്തിട്ടില്ല. ആ ജൂതന്മാരെയാണ് മുഹമ്മദ് അള്ളാഹുവിനെ ഉപദ്രവിക്കുന്നു എന്ന ഇല്ലാ കഥ മെനഞ്ഞുകൊണ്ട് വ്യാഖ്യാന അഭ്യാസം നടത്തിക്കൊണ്ട് അവരെ കൊൽ കൂട്ടക്കൊല ചെയ്യാനും നാട് കടത്താനും പദ്ധതി ആവിഷ്കരിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പേരിൽ ആ ഭീകരകൃത്യത്തിനുള്ള തിട്ടൂരങ്ങൾ ഇറക്കുന്നത്. അറുപത്തിരണ്ട്. മുമ്പ് കഴിഞ്ഞുപോയവരുടെ കാര്യത്തിൽ അള്ളാഹു സ്വീകരിച്ച അതേ നടപടിക്രമം തന്നെ. അള്ളാഹുവിൻ്റെ നടപടിക്രമത്തിന് യാതൊരു മാറ്റവും നീ കണ്ടെത്തുകയില്ല. അള്ളാഹുവിൻ്റെ നടപടിക്രമത്തിന് മുഹമ്മദിൻ്റെ ചരിത്രത്തിൽ തന്നെ നമ്മൾ ഇഷ്ടം പോലെ മാറ്റം കണ്ടെത്തിയിട്ടുണ്ട്. അള്ളാഹു മക്കയിൽ എന്താ പറഞ്ഞത്? മുഹമ്മദിനോടും മുഹമ്മദിൻ്റെ അനുയായികളോടും മക്കയിലുള്ള നാട്ടുകാരോടും പറഞ്ഞത് എന്താണ്? മുഹമ്മദ് വെറും പോസ്റ്റ്മാനാണ്, മുഹമ്മദിനെ താക്കീത് ചെയ്യാൻ വേണ്ടി പറഞ്ഞയച്ചതാണ്, അതിനപ്പുറത്തുള്ള ഒരു ബാധ്യതയും മുഹമ്മദിനില്ല, മനുഷ്യന്മാരെയൊക്കെ ഹിദായത്തിലെ ആക്കുന്നതും വഴി പഴപ്പിക്കുന്നതും ഞാൻ തന്നെയാണ്, അവരുടെ ഹൃദയം മൂടി വെക്കുന്നത് ഞാൻ തന്നെയാണ്, മുഹമ്മദിനെതിരെ കുതന്ത്രം പ്രയോഗിക്കാൻ ആളെ ഏർപ്പാട് ചെയ്യുന്നത് പോലും ഞാൻ തന്നെയാണ്, അതുകൊണ്ട് മുഹമ്മദിന് യാതൊരു ബാധ്യതയില്ല, നീ താക്കീത് ചെയ്താണ് പോയാൽ മതി, ബാക്കിയൊക്കെ ഞാനേറ്റു എന്നാണ് മക്കയിൽ ഈ മുഹമ്മ ഈ അള്ളാഹു പറഞ്ഞത്. നടപടിക്രമത്തിൽ ഒരു മാറ്റവും ഇല്ല എന്ന് പറയുന്ന അള്ളാഹു മക്കയിൽ നിന്ന് മദീനയിലെത്തിയതോടുകൂടി അള്ളാഹുവിൻ്റെ നടപടി നേരെ വിരുദ്ധമായിട്ട് ഇതുപോലെയുള്ള കൊലഭീഷണിയും കൊലപാതകവും കൂട്ടക്കൊലയും ഒക്കെ ആക്കി മാറ്റി, കൊള്ളയും അതുപോലുള്ള അക്രമങ്ങളുമായിട്ട് മാറി. മദീനയിൽ മക്കയിൽ സമാധാനം പറഞ്ഞ അള്ളാഹു മദീനയിലെത്തിയപ്പോൾ അക്രമത്തിൻ്റെ വഴി സ്വീകരിച്ചു. എന്നിട്ട് ആ അള്ളാഹുവാണ് വീമ്പ് പറയുന്നത് മൂപ്പരെ നടപടിക്രമങ്ങളിലൊന്നും ഒരു മാറ്റവും ഇല്ല എന്ന്. ആരോടാ ഇത് പറയുന്നത്? മുമ്പ് കഴിഞ്ഞു പോയവരുടെ കാര്യത്തിൽ അള്ളാഹു ഇങ്ങനെയൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. ഇത് പഴങ്കഥയിൽ അങ്ങനെയൊക്കെ ഉണ്ട്. മുമ്പ് എന്താ അള്ളാഹു ചെയ്ത്? മുമ്പ് അള്ളാഹു ഈ ദൂതന്മാരെ കൊണ്ട് വാളെടുത്ത് വെട്ടിക്കുക വെട്ടിക്കുകയല്ല അധികവും ചെയ്തിട്ടുള്ളത്. മുഹമ്മദ് കഥ പറഞ്ഞതനുസരിച്ച് തന്നെ മുമ്പ് അള്ളാഹു ചെയ്തത് എന്താണ്? അള്ളാഹുവിനെ ഏതെങ്കിലും ധിക്കരിച്ചു, അല്ലെങ്കിൽ ഏതെങ്കിലും ദൂതനെ ധിക്കരിച്ചു, ഓട്ടന്നെ അള്ളാഹു കൊടുങ്കാറ്റിറക്കിയിട്ടും ഭൂകമ്പം ഉണ്ടാക്കിയിട്ടും മലമറിച്ചിട്ടും വെള്ളപ്പൊക്കം ഉണ്ടാക്കിയിട്ടും ആളുകളെ നേരിട്ട് ശിക്ഷിക്കുകയായിരുന്നു ചെയ്തത്. ഈ ശിക്ഷ മക്കയിലിറക്കാൻ മക്കക്കാർ മുഹമ്മദിനെ നിരന്തരം വെല്ലുവിളിച്ചു. മുഹമ്മദിൻ്റെ അള്ളാഹു ഈ നടപടിയൊന്നും അവിടെ എടുത്തില്ല. മദീനയിലെത്തിയിട്ടും ജൂതന്മാരും മറ്റുള്ളവരും ഇതേ ആവശ്യം മുഹമ്മദിൻ്റെ മുമ്പിൽ ഉന്നയിച്ചു. അള്ളാഹു അങ്ങനെയൊന്നും ചെയ്തില്ല. അള്ളാഹു അള്ളാഹുവിൻ്റെ വക ഒന്നും ചെയ്തില്ല. എല്ലാം മുഹമ്മദും മുഹമ്മദിൻ്റെ കൂടെ ഉള്ളവരും കൂടെ ചേർന്നിട്ട് വാളെടുത്തിട്ട് ചെയ്യുകയാണ് ചെയ്തത്. എന്നിട്ട് അള്ളാഹുവിൻ്റെ പെരടിയിൽ അതിൻ്റെയൊക്കെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. അപ്പോൾ ഇവിടെ പറഞ്ഞത് മുമ്പുള്ളവരുടെ കാര്യത്തിൽ ഞാൻ എടുത്ത നടപടി എന്ന് പറഞ്ഞത് തെറ്റാണ്. മുമ്പുള്ളവരുടെ കാര്യത്തിൽ മൂസയുടെയൊക്കെ കഥയിൽ യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്, അക്രമം നടന്നിട്ടുണ്ട്. പക്ഷേ മുഹമ്മദ് മക്കയിൽ പറഞ്ഞ കഥകൾ അധികവും അള്ളാഹു നേരിട്ട് ശിക്ഷിച്ച കഥകളായിരുന്നു. അതിന് മക്കക്കാരും ജൂതന്മാരും ഒക്കെ മുഹമ്മദിൻ്റെ അടുത്ത് വെല്ലുവിളികൾ ഉയർത്തിയപ്പോൾ മുഹമ്മദിൻ്റെ അള്ളാഹുവിന് ഒരു ചുക്കും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ മുൻപത്തെ നടപടിക്രമം അള്ളാഹു ചെയ്തിട്ടില്ല. അത് ചെയ്യുകയാണെങ്കിൽ മക്കയിൽ ഭൂകമ്പം ഉണ്ടാവേണ്ടിയിരുന്നു, അല്ലെങ്കിൽ മക്കയിൽ എന്തെങ്കിലും പ്രകൃതി ദുരന്തം ഉണ്ടാവേണ്ടിയിരുന്നു, എന്നിട്ട് മക്കക്കാരെ ഒന്നാകെ നശിപ്പിക്കേണ്ടിയിരുന്നു മുഹമ്മദിനെ ധിക്കരിച്ചതുകൊണ്ട്. അതൊന്നും ഉണ്ടായില്ല. മക്കക്കാരെ നശിപ്പിച്ചത് മുഹമ്മദാണ്. വലിയ സൈന്യത്തെ കൊണ്ടുപോയിട്ട് മുഹമ്മദാണ് ആക്രമിച്ച് കീഴ്പ്പെടുത്തിയത്. മദീനയിലെ ജൂതന്മാരെയും മുഹമ്മദാണ് കൈകാര്യം ചെയ്തത്, അള്ളാഹു ഒന്നും ചെയ്തിട്ടില്ല. അറുപത്തിമൂന്ന്. ജനങ്ങൾ അന്ത്യസമയത്തെപ്പറ്റി നിന്നോട് ചോദിക്കുന്നു, പറയുക, അതിനെപ്പറ്റി അറിവ് അള്ളാഹുവിങ്കൽ മാത്രമാകുന്നു. നിനക്ക് അതിനെപ്പറ്റി അറിവ് നൽകുന്ന എന്താണുള്ളത്? അന്ത്യസമയം ഒരു വേള സമീപസ്ഥമായിരിക്കാം. ഇത് മക്കയിലും മുഹമ്മദ് നേരിട്ട ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ്. മുഹമ്മദ് ഇങ്ങനെ അന്ത്യ അന്ത്യദിനം അന്ത്യദിനം നാളെ ഇന്ന് മറ്റന്നാളെ എന്ന് പറഞ്ഞിട്ട് മക്കക്കാരെ ഇങ്ങനെ പേടിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർ വന്നിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു, എപ്പോഴാണ് ഈ അന്ത്യ അന്ത്യദിനം മുഹമ്മദ്, എപ്പോഴാണതുണ്ടാകുക, എപ്പോഴാണ് എപ്പോഴാണതുണ്ടാവുക എന്ന് ചോദിച്ച് മുഹമ്മദിനെ ബുദ്ധിമുട്ടിച്ചിരുന്നു. അപ്പോഴൊക്കെ മുഹമ്മദ് അവരോട് നാളെ മറ്റന്നാളെ എന്ന് പറഞ്ഞതായിട്ട് ഹദീസുകൾ നമുക്ക് കാണാം. മുഹമ്മദ് ജീവിച്ചിരിക്കുന്നതിൻ്റെ ഒരു നൂറ് കൊല്ലത്തിൻ്റെ ഉള്ളിൽ ലോകം അവസാനിക്കുമെന്ന് മുഹമ്മദ് കരുതിയിരുന്നു എന്നതിൻ്റെ ഒരുപാട് തെളിവുകൾ ഹദീസിലുണ്ട്. മുഹമ്മദ് ഒരു മഴക്കാറ് കണ്ടാൽ അല്ലെങ്കിൽ ഒരു ഗ്രഹണം കണ്ടാൽ ഇതാ ലോകം അവസാനിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് ബേജാറായി പരക്കം പാഞ്ഞിരുന്നു എന്ന് പറയുന്ന ഹദീസുകളുണ്ട്. അതുപോലെ ഓരോ രാത്രിയിലൊക്കെ ഞെട്ടി ഉണർന്നിട്ട് യജൂജ് മൗജൂജ് മല തുറന്നിരിക്കുന്നു, ഓട്ട തുറന്നിരിക്കുന്നു, ലോകാവസാനം തപ്പ വരാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് ബേജാറായി നടന്നിരുന്ന, ബേജാറായി പരക്കം പാഞ്ഞിരുന്ന ഹദീസുകൾ ഉണ്ട്. അതുപോലെ മുഹമ്മദിനെ കാണാൻ വന്ന ചില ചെറുപ്പക്കാരോട് മുഹമ്മദ് നേരിട്ട് ആ നിങ്ങൾക്ക് വയസ്സാകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ നിങ്ങൾ വാർദ്ധക്യം ബാധിച്ച് മരിക്കുന്നതിന് മുമ്പ് ലോകാവസാനം നടക്കും എന്ന് പറഞ്ഞതിൻ്റെ ഹദീസുകൾ ബുഖാരിയിലടക്കമുണ്ട്. ഞാൻ ഏതാനും ഹദീസുകൾ കാണിച്ചു തരാം. ഇതാ സി എൻ അഹമ്മദ് മൗലവി രണ്ടായിരത്തി മുപ്പത്തേഴാം നമ്പറായി കൊടുത്ത ഹദീസ്. ആയിഷ പറയുന്നു, പരുക്കൻ സ്വഭാവക്കാരായ ചില ഗ്രാമീണർ തിരുമേനിയുടെ അടുക്കൽ വന്ന് അന്ത്യനിമിഷം എപ്പോഴാണ് എന്ന് ചോദിക്കാറുണ്ടായിരുന്നു. അവരിൽ ഏറ്റവും പ്രായം കുറഞ്ഞവൻ്റെ നേരെ നോക്കി തിരുമേനി അരുളും, ഇവൻ ജീവിച്ചെങ്കിൽ ഇവനെ വാർദ്ധക്യം ബാധിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ അന്ത്യനിമിഷം വന്ന് അനുഭവപ്പെടും. അപ്പോൾ ഒരു നൂറ് കൊല്ലത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഒരു അൻപതോ അറുപതോ കൊല്ലത്തിൻ്റെ ഉള്ളിൽ ലോകം അവസാനിക്കുമെന്ന് മുഹമ്മദ് പ്രവചിക്കുകയാണ് ഇവിടെ. മുഹമ്മദിൻ്റെ ലോകം അവിടെ അവസാനിച്ചു എന്നല്ലാതെ ഈ ദുനിയാവും ലോകമൊന്നും എവിടെയും അവസാനിച്ചിട്ടില്ല. ആയിരത്തി നാനൂറ് കൊല്ലം കഴിഞ്ഞ് പോയി മുഹമ്മദ് ഇതൊക്കെ പറഞ്ഞിട്ട്, ഈ വിഡിത്തങ്ങളൊക്കെ പറഞ്ഞ് മുഹമ്മദ് മരിച്ചു പോയിട്ട് പത്ത് പതിനാല് നൂറ്റാണ്ട് കഴിഞ്ഞ് ലോകം ഇപ്പോഴും അവിടെ ഉണ്ട്, ലോകം അവസാനിച്ചിട്ടില്ല. ഇനി മറ്റൊന്ന്, ആയിരത്തി എഴുന്നൂറ്റി അമ്പതാം നമ്പറിൽ സി എൻ അഹമ്മദ് മൗലവി കൊടുത്ത ഹദീസ്. സഹ്ല് പറയുന്നു, തിരുമേനി നടുവിരലും ചൂണ്ടാണി വിരലും ചേർത്ത് പിടിച്ചുകൊണ്ട് എന്നെയും അന്ത്യപ്രളയത്തെയും ഇങ്ങനെയാണ് അള്ളാഹു അയച്ചിരിക്കുന്നത് എന്ന് അരുളുന്നത് ഞാൻ കേട്ടു.
അപ്പോൾ മുഹമ്മദും അന്ത്യപ്രളയവും ഇങ്ങനെയാണ് വന്നത്. മുഹമ്മദിൻ്റെ കാലത്ത് തന്നെ അല്ലെങ്കിൽ തൊട്ടടുത്ത് തന്നെ അന്ത്യപ്രളയമുണ്ടാകുമെന്ന് മുഹമ്മദ് വിശ്വസിച്ചിരുന്നു എന്നർത്ഥം. ഇനി അടുത്തത് നോക്കൂ, ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ചാം നമ്പറിൽ സൈനബ പറയുന്നു, തിരുമേനി ഒരു ദിവസം ലാ ഇലാഹ ഇല്ലല്ലാ, അറബികൾക്കിതാ വമ്പിച്ച ഒരാപത്താസന്നമായിരിക്കുന്നു, യജൂജിൻ്റെയും മൗജൂജിൻ്റെയും മതിലിലിതാ ഇതുപോലുള്ളൊരു ഓട്ട തുറന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ഭയവിഹ്വലനായിക്കൊണ്ട് സൈനബയുടെ അടുക്കലേക്ക് കടന്നു ചെന്നു. ചൂണ്ടാണി വിരലും പെരുവിരലും ചേർത്ത് വൃത്താകൃതിയിലാക്കിയിട്ട് ഇതാ ഇത്ര വലിപ്പമുള്ള ഓട്ട എന്ന് തിരുമേനി ഉണർത്തി. അപ്പോൾ ഞാൻ ചോദിച്ചു, നമുക്കിടയിൽ നല്ല ആളുകൾ ഉണ്ടായിരിക്കെ നാം നശിച്ചു പോകുമോ? തിരുമേനി അരുളി, അതേ, ദുഷ്ടന്മാർ കൂടുതലായാൽ നാം നശിക്കുക തന്നെ ചെയ്യും. ഈ യജൂജ് മൗജൂജ് അവരുടെ കെട്ട് പൊളിച്ചിട്ട് പുറത്ത് ചാടുക ലോകാവസാനം ആവുമ്പോഴാണ് എന്ന് വേറെ ഹദീസുകളിലുണ്ട്. അങ്ങനെ ലോകാവസാനത്തിൻ്റെ ലക്ഷണമായിട്ട് യജൂജ് മൗജൂജിൻ്റെ മതിൽ പൊളിഞ്ഞിരിക്കുന്നു എന്നും പറഞ്ഞ് മുഹമ്മദ് ബേജാറായി പരക്കം പാഞ്ഞു എന്ന് പറയുന്ന ഹദീസാണിത്. ചുരുക്കി പറഞ്ഞാൽ ഒരു മഴക്കാറ് മൂടിയാലും ഗ്രഹണം വന്നാലും അതുപോലെ മുഹമ്മദ് രാത്രി എന്തെങ്കിലും പേക്കിനാവ് കണ്ടാലും ഒക്കെ ലോകാവസാനം ലോകാവസാനം എന്ന് പറഞ്ഞ് പരക്കം പാഞ്ഞിരുന്നു മുഹമ്മദ് എന്നതിൻ്റെ തെളിവുകളാണ് ഈ കാണുന്നത്. മുഹമ്മദ് ശരിക്കും എന്തോ കാര്യമായ കുഴപ്പമുണ്ടായിരുന്നൊരു വ്യക്തിയായിരുന്നു എന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാം. ആ കുഴപ്പമാണ് ഇന്ന് ലോകത്തിന് ഒരു ദുര ദുരന്തമായിട്ട് ഈ ഒരു മതമായിട്ട് ഭവിച്ചത് എന്നുകൂടി നമുക്ക് ഇതിൻ്റെ കൂടെ മനസ്സിലാക്കാം. ഇനി നമുക്ക് ആ ആയത്തിൽ എന്താ പറയുന്നത്? ലോകാവസാനം എപ്പോഴാണ് എന്ന് ആളുകൾ ചോദിക്കും. ജനങ്ങൾ ലോകാവസാനത്തെക്കുറിച്ച് അന്ത്യസമയത്തെക്കുറിച്ച് നിന്നോട് ചോദിക്കുന്നു. പറയുക, അതിനെപ്പറ്റിയ അറിവ് അള്ളാഹുവിങ്കൽ മാത്രമാകുന്നു. നിനക്കറിവ് നൽകുന്ന എന്താണുള്ളത്? അന്ത്യസമയം ഒരു വേള സമീപസ്ഥമായിരിക്കാം. ഈ പറഞ്ഞത് അള്ളാഹു ആണെങ്കിൽ ഇങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ? മുഹമ്മദിനെ അറിയൂല, അതുകൊണ്ട് മുഹമ്മദേ ജി പറയണ്ട എന്ന അള്ളാഹു എന്തിനാ പറയേണ്ടത്? അള്ളാഹുവിനെ അറിയാലോ. അള്ളാഹുവിനെ അറിയാമെങ്കിൽ അള്ളാഹു അള്ളാഹുവിൻ്റെ തൊള്ളുകൊണ്ട് അറിയില്ല എന്ന് പറഞ്ഞ ആളാന്ന് പറയേണ്ട ആവശ്യം എന്താ? മുഹമ്മദിന് മുഹമ്മദാണ് ഈ പറയുന്നതെങ്കിലും ഓക്കെ, ഇതിലൊരു കുഴപ്പമില്ല. മുഹമ്മദിന് അതൊന്നും അറിയില്ല. മുഹമ്മദ് കുറേ പൊട്ടത്തരങ്ങൾ പറഞ്ഞു, പറഞ്ഞതൊക്കെ പൊളിഞ്ഞു പോയി. മുഹമ്മദ് ഇപ്പം ഉണ്ടാവും, നാളുണ്ടാവും, മറ്റന്നാളുണ്ടാവും എന്നൊക്കെ പറഞ്ഞു നടന്നു. അവസാനം ആളുകൾ എപ്പോഴാ എപ്പോഴാന്ന് ചോദിച്ച് ശല്യം ചെയ്തപ്പോൾ അതിന് മുഹമ്മദ് പറയുന്ന മറുപടിയാണിത്. അള്ളാഹുവിൻ്റെ പേരിൽ അള്ളാഹു ഇങ്ങനെ മറുപടി പറയേണ്ട ആവശ്യം എന്താ? അള്ളാഹുവിന് ലോകാവസാനം എപ്പോഴാണ് ഉണ്ടാകുക എന്ന് കൃത്യം ഡേറ്റും സമയവും പറ പറഞ്ഞു കൊടുക്കാൻ അറിയില്ലേ? അല്ലെങ്കിൽ അള്ളാഹു പറയേണ്ടത് ആ ഡേറ്റ് ഒന്നും ഇപ്പം നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല, അത് ഞാൻ ആവശ്യമാകുമ്പോൾ ചെയ്തോളും എന്ന് പറഞ്ഞാൽ പറ്റും. മുഹമ്മദിനോട് എനിക്കറിയില്ല എന്നാണ് പറഞ്ഞ ആളാ എന്ന് പറയേണ്ട ആവശ്യം എന്താ? അപ്പോൾ പറയുന്നത് പറയുന്ന അള്ളാഹു മുഹമ്മദ് ഒന്ന് തന്നെയാണെന്നുള്ളത് ഇത്തരം വിഡ്ഢിത്തങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ? ഇനി അങ്ങനെയാണെങ്കിൽ ഈ ആയത്ത് ഇറങ്ങുന്നതിന് മുമ്പാണോ ഈ ആയത്ത് ഇറങ്ങിയതിന് ശേഷമാണോ? എന്തായാലും മുഹമ്മദ് പലവട്ടം അന്ത്യദിനത്തിൻ്റെ ലക്ഷണങ്ങൾ ഇപ്പം ഉണ്ടാവും, ഇപ്പം ഉണ്ടാവും, നാളെ ഉണ്ടാവും, നൂറ് കൊല്ലത്തിൻ്റെ ഉള്ളിലുണ്ടാവും എന്ന് പറഞ്ഞ പ്രവചനങ്ങളാണ് ഇപ്പം നമ്മൾ ബുഖാരിയുടെ ഹദീസിൽ വായിച്ചത്. ആ പറഞ്ഞതൊക്കെ മണ്ടത്തരങ്ങളല്ല. ആ മണ്ടത്തരങ്ങൾ എന്തിനാണ് ഈ മുസ്ലിം പണ്ഡിതന്മാർ എഴുതി വെച്ചത്? മുഹമ്മദിൻ്റെ പ്രവചനങ്ങൾ പൊളിയും പൊളിഞ്ഞു എന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ മണ്ടത്തരങ്ങൾ എന്തിനാണ് ഈ ഹദീസ് ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചത്? ഒരു വേള സമീപസ്ഥമായിരിക്കാം അതെന്തിനാ അള്ളാഹു ഇങ്ങനെ സംശയം പറയുന്നത്? അള്ളാഹു സർവജ്ഞാനിയല്ലേ? അള്ളാഹു ഇങ്ങനെ ആ അങ്ങനെ ഉണ്ടായിരിക്കാം എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടായിരിക്കാം എന്ന് പറയേണ്ടത് അള്ളാഹു അല്ലല്ലോ, കാര്യം അറിയാത്ത മനുഷ്യർ പറയേണ്ട വർത്താനല്ലേ അത്. തീർച്ചയായും അടുത്ത വാക്യം, തീർച്ചയായും അള്ളാഹു സത്യനിഷേധികളെ ശപിക്കുകയും അവർക്ക് വേണ്ടി ജ്വലിക്കുന്ന നരകാഗ്നി ഒരുക്കി വെക്കുകയും ചെയ്തിരിക്കുന്നു. ഇനി വരുന്നതായിട്ട് പണ്ട് മക്കയിൽ പറഞ്ഞിരുന്ന അതേ ഭീഷണികളുടെ കുറേ വാക്യങ്ങളാണ്. എന്നെന്നും അവരതിൽ ശാശ്വതവാസികളായിരിക്കും, യാതൊരു രക്ഷാധികാരിയെയും സഹായിയെയും അവർ കണ്ടെത്തുകയില്ല. അവരുടെ മുഖങ്ങൾ നരകത്തിൽ കീഴ്മേൽ മറിക്കപ്പെടുന്ന ദിവസം അവർ പറയും, ഞങ്ങൾ അള്ളാഹുവേയും റസൂലിനെയും അനുസരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. അറുപത്താറാം വാക്യം. അറുപത്തിയേഴ്, അവർ പറയും, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾ ഞങ്ങളുടെ നേതാക്കന്മാരെയും പ്രമുഖന്മാരെയും അനുസരിക്കുകയും അങ്ങനെ അവർ ഞങ്ങളെ വഴിതെറ്റിക്കുകയുമാണ് ഉണ്ടായത്. ഇതൊക്കെ മക്കയിൽ പലതവണ പറഞ്ഞ അതേ കാര്യങ്ങളുടെ ആവർത്തനമാണ്. അറുപത്തിയെട്ട്, ഞങ്ങളുടെ രക്ഷിതാവേ, അവർക്ക് നീ രണ്ടിരട്ടി ശിക്ഷ നൽകുകയും അവർക്ക് നീ വൻ ശാപം ഏൽപ്പിക്കുകയും ചെയ്യണമേ. അറുപത്തി ഒമ്പത്, സത്യവിശ്വാസികളെ, നിങ്ങൾ മൂസാ നബിയെ ശല്യപ്പെടുത്തിയവരെ പോലെ ആകരുത്. എന്നിട്ട് അള്ളാഹു അവർ പറഞ്ഞതിൽ നിന്ന് അദ്ദേഹത്തെ മുക്തനാക്കുകയും ചെയ്തു. അദ്ദേഹം അള്ളാഹുവിൻ്റെ അടുക്കൽ ഉത്കൃഷ്ടനായിരിക്കുന്നു. എന്താണ് ഈ മൂസാ നബിയെ ശല്യപ്പെടുത്തിയതുപോലെ നിങ്ങൾ എന്നെ ശല്യപ്പെടുത്തരുത് എന്ന് പറയാൻ കാരണം? അതിന് അമാനി മൗലവിയൊക്കെ കുറേ അതും ഇതൊക്കെ പറഞ്ഞ് ഉരുണ്ടിട്ടുണ്ട്. പക്ഷേ അതെന്താണ് സംഭവം എന്നുള്ളത് ഖുർആൻ്റെ യഥാർത്ഥ തഫ്സീറുകളിൽ പറഞ്ഞിട്ടുണ്ട്. മൂസാ നബിയെ എങ്ങനെയാണ് ആളുകൾ ശല്യപ്പെടുത്തിയത് എന്നും അതിൽ നിന്ന് അള്ളാഹു എങ്ങനെയാണ് മൂസാ നബിയെ രക്ഷപ്പെടുത്തിയത് എന്നും അത് ഞാൻ വായിക്കാം. ദാ ഇബ്നു അബ്ബാസ് പറയുന്നു, O you believe, be not in harming the prophet though and as those who slandered Moses, they accused him of having swollen testicles, but Allah proved his innocence of that which they alleged, and he was well esteemed in Allah's sight. He has a high standing and status in Allah's sight. അപ്പം മൂസാ നബിക്ക് ഒരു സോളൻ ടെസ്റ്റിക്കിൾസ് ആയിരുന്നു ഉണ്ടായിരുന്നത് എന്ന് മൂസാ നബിയെക്കുറിച്ച് നാട്ടുകാർ അപവാദം പറഞ്ഞു വരുത്തി. മൂസാ നബിക്ക് വൃഷണവീക്കമുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ നാടൻ ഭാഷയിൽ പാനി എന്ന് പറയും. ഈ വൃഷണവീക്കം എന്നുള്ള അസുഖം ഉണ്ടായിരുന്നു, മുഹമ്മദിൻ്റെ വൃഷണങ്ങൾ വീങ്ങിയതാണ് എന്ന് നാട്ടുകാർ പറഞ്ഞിരുന്നു. മൂസായെ അപമാനിക്കാൻ വേണ്ടി നാട്ടുകാർ പറഞ്ഞുണ്ടാക്കിയ ഒരു നുണയാണിത്. അങ്ങനെ അള്ളാഹു ആ നുണയിൽ നിന്ന് മൂസാ നബിയെ രക്ഷിക്കുകയും മൂസാ നബിയുടെ മാനം കാക്കുകയും ചെയ്തു എന്നാണ് ഈ കഥ. ഇപ്പോൾ ടെസ്റ്റിക്കിൾസിന് വീക്കമുള്ള ഒരു രോഗി ഇത് വായിച്ചാൽ അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. മനുഷ്യന്മാർക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ അത് അപമാനമായിട്ട് കരുതുന്നതിൽ എന്താ അർത്ഥമുള്ളത്? യഥാർത്ഥത്തിൽ ഉണ്ടെങ്കിൽ അത് അപമാനമായിട്ട് കരുതേണ്ട കാര്യമുണ്ടോ? അങ്ങനെ എന്തെല്ലാം അസുഖങ്ങളും വൈകല്യങ്ങളും ഒക്കെ മനുഷ്യർക്കുണ്ട്.
അങ്ങനെയുള്ളവരൊക്കെ ഇന്ന് നമ്മൾ അപമാനമായിട്ട് അതേ ആരെങ്കിലും കരുതുന്നുണ്ടോ? അപമാനമായിട്ട് ആരെങ്കിലും ചിത്രീകരിക്കുന്നുണ്ടോ? ഇവിടെ അള്ളാഹുവിന് തന്നെ അത് അപമാനമായിട്ട് തോന്നുകയും എന്നിട്ട് അള്ളാഹു മൂസാ നബിക്ക് അങ്ങനെ ഇല്ല എന്ന് തെളിയിക്കാൻ വേണ്ടി ഒരു സൂത്രം പ്രയോഗിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. എന്താണ് ആ സൂത്രം എന്നുള്ളത് ബുഖാരിയുടെ ഹദീസിൽ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനത് വായിക്കാം. അബൂ ഹുറൈറ പറയുന്നു, തിരുമേനി അരുളി, ഇസ്രായേല്യർ നഗ്നരായിട്ടാണ് കുളിച്ചിരുന്നത്. നഗ്നത അവർ അന്യോന്യം നോക്കി കണ്ടുകൊണ്ടുമിരിക്കും. മൂസ ഏകനായിക്കൊണ്ടാണ് കുളിച്ചിരുന്നത്. മൂസാക്ക് അണ്ഡവൃദ്ധിയുണ്ടെന്നും അതുകൊണ്ടാണ് അദ്ദേഹം നമ്മോടൊപ്പം കുളിക്കാത്തതെന്നും മറ്റുള്ളവർ കളിയാക്കി. പിന്നീടൊരിക്കൽ ഹസ്രത്ത് മൂസ കുളിക്കാൻ പോയി. വസ്ത്രം ഒരു കല്ലിന്മേൽ വെച്ച് ഉടനെ കല്ല് ആ വസ്ത്രവും കൊണ്ടോടി. കല്ലേ എൻ്റെ വസ്ത്രം, കല്ലേ എൻ്റെ വസ്ത്രം എന്ന് പറഞ്ഞുകൊണ്ട് ഹസ്രത്ത് മൂസ പിന്നാലെയും. അവസാനം ഇസ്രായേല്യർ മൂസായെ നഗ്നരൂപത്തിൽ നോക്കിക്കണ്ടു. അവർ പറഞ്ഞു, അള്ളാഹുവാണേ, മൂസക്ക് യാതൊരു രോഗവുമില്ല. മൂസ അവിടെ വെച്ച് തൻ്റെ വസ്ത്രമെടുത്തു. എന്നിട്ട് കല്ലിനെ അടിക്കാൻ തുടങ്ങി. അബൂ ഹുറൈറ പറയുകയാണ്, മൂസ അടിച്ചതിൻ്റെ ആറോ ഏഴോ അടയാളം ആ കല്ലിൽ അവശേഷിച്ചിട്ടുണ്ട്. മൂസാ നബിക്ക് വൃഷണവീക്കമുണ്ട് എന്ന് പറഞ്ഞ് മൂസാ നബിയുടെ നാട്ടുകാർ മൂസാ നബിയെ പരിഹസിച്ചിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒറ്റയ്ക്ക് മൂസാ നബി തുണി ഒരു കല്ലിൻ്റെ മുകളിൽ അയച്ചു വെച്ചിട്ട് കുളത്തിലിറങ്ങി കുളിക്കുകയായിരുന്നു. അപ്പോൾ ഈ കല്ല് ഈ തുണിയും കൊണ്ട് അങ്ങോട്ട് മണ്ടി, നാട്ടുകാർ നാട്ടുകാരെ അങ്ങാടി കൂടെയാണ് മണ്ടി. അപ്പം മൂസാ നബി തുണി കിട്ടാൻ വേണ്ടിയിട്ട് കല്ലേ എൻ്റെ തുണി, കല്ലേ എൻ്റെ തുണി എന്ന് പറഞ്ഞിട്ട് നാട്ടുകാരുടെ ഇടയിൽ തുണിയില്ലാതെ ഓടി കല്ലിൻ്റെ പിന്നാലെ. തുണിയില്ലാതെ മൂസാ നബി ഓടുമ്പോൾ നാട്ടുകാരൊക്കെ മൂസാ നബിയുടെ വൃഷണം കണ്ടു. അപ്പോൾ നാട്ടുകാർക്ക് മനസ്സിലായി കുഴപ്പമൊന്നുമില്ല, ഇത് നല്ല നോർമലായിട്ടുള്ള വൃഷണമാണ്, നമ്മൾ വെറുതെ പറഞ്ഞ് വരുത്തിയതാണ്, നുണയാണ് എന്ന് നാട്ടുകാർക്കൊക്കെ ബോധ്യപ്പെട്ടു. അങ്ങനെ മൂസാ നബിയെ മൂസാ നബിയുടെ മാനം രക്ഷിച്ചു അള്ളാഹു. അങ്ങാടി കൂടെ തുണിയില്ലാതെ ഓടിച്ചിട്ട് മൂസാ നബിയുടെ മാനം രക്ഷിച്ചു അള്ളാഹു. ആ കഥയാണ് കൂട്ടരെ ഖുർആനിൽ എഴുതി വച്ചിരിക്കുന്നത്. ഈ ഖുർആൻ ഒരു പടച്ചോൻ്റെ പുസ്തകമാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പടച്ചോൻ്റെയൊക്കെ നിലവാരം എന്താണ്? ഞാൻ അധികം പറയുന്നില്ല. അപ്പോൾ വിശ്വാസികളെ, നിങ്ങൾ മൂസാ നബിയെ ശല്യപ്പെടുത്തി പോലെ ആകരുത്. എന്നിട്ട് അള്ളാഹു അവർ പറഞ്ഞതിൽ നിന്ന് അദ്ദേഹത്തെ മുക്തനാക്കുകയും ചെയ്തു. നാട്ടുകാർ പറഞ്ഞുണ്ടാക്കിയ ഈ അപവാദത്തിൽ നിന്ന് അള്ളാഹു മൂപ്പരെ മാനം രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് മൂപ്പരെ തുണിയില്ലാതെ അങ്ങാടി കൂടെ ഓടിച്ചത്. എഴുപത്. വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുകയും ശരിയായ വാക്ക് പറയുകയും ചെയ്യുക. എഴുപത്തി ഒന്ന്. എങ്കിൽ അവൻ നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മങ്ങൾ നന്നാക്കി തരികയും നിങ്ങളുടെ പാപങ്ങൾ അവൻ പുറത്തു തരികയും ചെയ്യും. അള്ളാഹുവേയും അവൻ്റെ ദൂതനെയും ആരനുസരിക്കുന്നുവോ അവൻ മഹത്തായ വിജയം നേടിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതാണ് പ്രശ്നം. നാട്ടുകാരെല്ലാവരും അള്ളാഹു ആണെന്ന് വിചാരിച്ചിട്ട് ദൂതനെ അങ്ങോട്ട് അനുസരിക്കണം, അത്രയേ ഉള്ളൂ. എഴുപത്തിരണ്ട്. തീർച്ചയായും നാം ആ വിശ്വസ്ത ദൗത്യം ആകാശങ്ങളുടെയും ഭൂമിയുടെയും പർവ്വതങ്ങളുടെയും മുമ്പാകെ എടുത്ത് കാട്ടുകയുണ്ടായി. എന്നാൽ അത് ഏറ്റെടുക്കുന്നതിന് അവ വിസമ്മതിക്കുകയും അതിനെപ്പറ്റി അവയ്ക്ക് പേടി തോന്നുകയും ചെയ്തു. മനുഷ്യൻ അത് ഏറ്റെടുത്തു. തീർച്ചയായും അവൻ കടുത്ത അക്രമിയും അവിവേകിയും അവിവേകിയുമായിരിക്കുന്നു.
എഴുപത്തിമൂന്ന്. കപടവിശ്വാസികളായ പുരുഷന്മാരെയും സ്ത്രീകളെയും ബഹുദൈവ വിശ്വാസികളായ പുരുഷന്മാരെയും സ്ത്രീകളെയും അള്ളാഹു ശിക്ഷിക്കുവാനും സത്യവിശ്വാസികളായ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കുവാനും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. എഴുപത്തിരണ്ട്. ആകാശങ്ങളുടെയും ഭൂമിയുടെയും പർവ്വതങ്ങളുടെയും മേൽ ഈ അമാനത്തിനെ നാം എടുത്തു കാട്ടുകയുണ്ടായി. എന്നാൽ അവ അത് ഏറ്റെടുക്കുന്നതിന് വിസമ്മതിക്കുകയും അതിനെപ്പറ്റി പേടിക്കുകയും ചെയ്തു. മനുഷ്യർ അത് ഏറ്റെടുത്തു. നിശ്ചയമായും അവൻ അക്രമകാരിയും അറിവുകെട്ടവനുമാകുന്നു. ഇതിന് അമാനി മൗലവി നൽകുന്ന വ്യാഖ്യാനം, അമാനത്ത് എന്നാൽ വിശ്വാസപൂർവ്വം ഒരാളുടെ പക്കൽ സൂക്ഷിക്കുവാൻ ഏൽപ്പിക്കപ്പെടുന്ന അമാൻ അനാമത്ത് അഥവാ സൂക്ഷിപ്പ് വസ്തു എന്നാകുന്നു. വിശ്വസ്തത എന്നത്രേ വാക്കിൻ്റെ സാക്ഷാലർത്ഥം. അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങളാകുന്ന മതശാസനങ്ങളാണ് ഇവിടെ വിവക്ഷ. നിർബന്ധ നിയമങ്ങളെന്നും അനുസരണമെന്നും മറ്റും ചില മഹാന്മാർ ഈ അമാനത്തിന് വിവക്ഷ നൽകാറുണ്ടെങ്കിലും അവയെല്ലാം തന്നെ സാരത്തിൽ പരസ്പരം യോജിച്ചതോ അല്ലെങ്കിൽ അമാനത്തിലെ ചില പ്രധാന വശങ്ങളെ ചൂണ്ടിക്കാട്ടുന്നതോ ആണെന്ന് കാണാം. വളരെ അർത്ഥഗർഭമായതും ആഴത്തിൽ ചിന്തിച്ച് ഗ്രഹിക്കേണ്ടതുമായ വചനങ്ങളാണിത്. ആകാശഭൂമികളും പർവ്വതങ്ങളുമെല്ലാം സൃഷ്ടികളിൽ വമ്പിച്ചത് തന്നെയെങ്കിലും അവയുടെ പ്രകൃതി സ്വഭാവങ്ങൾ ഈ അമാനത്താകുന്ന ശാസനാഭാരം ഏറ്റുവാങ്ങി സ്വീകരിക്കാൻ പര്യാപ്തങ്ങളല്ല, അഥവാ അത് അവയ്ക്ക് യോജിച്ചതല്ല. കേവലം ഒരു ചെറുജീവിയായ മനുഷ്യൻ്റെ ആകൃതിയും പ്രകൃതിയും ഒന്ന് വേറെയാണ്. വിശേഷ ബുദ്ധിയും വിവേചന ശക്തിയും അവന് പ്രദാനം ചെയ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ അമാനത്ത് ഏറ്റുവാങ്ങുവാനും അത് കൈകാര്യം ചെയ്യുവാനും അർഹൻ അവനത്രേ. അത് അവനാണ് യോജിപ്പും. അങ്ങനെ പ്രസ്തുത സൂക്ഷിപ്പ് മുതൽ അള്ളാഹു മനുഷ്യനെയാണ് ഏൽപ്പിച്ചത്, മനുഷ്യനാണത് ഏറ്റെടുത്തത്. ഉപമാരൂപത്തിൽ പറഞ്ഞ ആദ്യത്തെ വചനത്തിൻ്റെ രത്നച്ചുരുക്കം ഇതാകുന്നു. ഈ അമാനത്തിൻ്റെ ഗൗരവത്തെയാണ് അവ അതിനെപ്പറ്റി പേടിക്കുകയും ചെയ്തു എന്ന് വാക്യം കുറിക്കുന്നത്. മനുഷ്യർ അത് ഏറ്റെടുക്കുകയും ചെയ്തു എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം അവൻ അവൻ്റെ പ്രകൃതി വിശേഷത അതിനെ അനുകൂലിച്ചു എന്നുമാകുന്നു. അല്ലെങ്കിൽ ചില ഖുർആൻ വ്യാഖ്യാതാക്കൾ പ്രസ്താവിക്കുന്നത് പോലെ ഇത് ആത്മീയ ലോകത്ത് വെച്ച് നടന്ന സംഭവത്തെ ഉദ്ധരിച്ചതാണ്. അത് അള്ളാഹുവിൻ്റെ ഏകത്വത്തെ സമ്മതിച്ചുകൊണ്ടുള്ള ഒരു കരാർ ആത്മീയ ലോകത്ത് വെച്ച് അള്ളാഹുവിനോട് മനുഷ്യവർഗം നടത്തുകയുണ്ടായിട്ടുണ്ട് എന്ന് സൂറത്ത് അഹ്റാഫിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, അള്ളാഹു പ്രസ്താവിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു സംഭവമായിരിക്കാം, അള്ളാഹു അഅലം. ഏതായാലും ആയത്തിലടങ്ങിയ തത്വം നാം മുകളിൽ പ്രസ്താവിച്ചത് തന്നെ. അപ്പോൾ ഇവിടെ ആകാശത്തിനും ഭൂമിക്കും ഒന്നും ഏറ്റെടുക്കാൻ പറ്റാത്ത എന്തോ ഒരു അമാനത്ത് മനുഷ്യൻ ഏറ്റെടുത്തിട്ടുണ്ട് എന്നും അള്ളാഹു മനുഷ്യനെ അത് ഏൽപ്പിച്ചിട്ടുണ്ട് എന്നും എന്നിട്ട് പിന്നെ ആ മനുഷ്യനെ അക്രമകാരി എന്ന് പറഞ്ഞിട്ട് അള്ളാഹു ചീത്ത പറയുന്നതുമാണ് ഈ എഴുപത്തിരണ്ടാം വാക്യത്തിൽ നമ്മൾ കണ്ടത്. അതിന് വ്യാഖ്യാതാക്കൾ പറയുന്നത്, നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് അള്ളാഹും നമ്മളും തമ്മിൽ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഒരു കരാറുണ്ടാക്കിയിട്ടുണ്ട് എന്നും ആ കരാറനുസരിച്ച് അള്ളാഹുവിനെ നമ്മൾ ആരാധിച്ചോളാം, അങ്ങനെ ചെയ്തോളാം, ഇങ്ങനെ ചെയ്തോളാം എന്നൊക്കെ നമ്മൾ അള്ളാഹുവിന് വാക്ക് കൊടുത്തിട്ടുണ്ട് എന്നും അതാണ് അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച അമാനത്ത് എന്നുമൊക്കെയാണ് ഒരു കൂട്ടം വ്യാഖ്യാതാക്കൾ പറയുന്നത്. വേറെ പലതും വ്യാഖ്യാനിച്ച് ഉരുളുന്നുണ്ടെങ്കിലും എന്താണ് ഇവിടെ ഉദ്ദേശിച്ചത് എന്നാർക്കും വ്യക്തമല്ല. വലിയൊരു തത്വശാസ്ത്രം പറയുന്നത് പോലെ എന്തൊക്കെയോ അർത്ഥശൂന്യമായ കുറേ കാര്യങ്ങൾ പറഞ്ഞു എന്നതിനപ്പുറം ഒന്നുമില്ല. ഇതാണ് ഈ അധ്യായത്തിലെ എഴുപത്തിമൂന്ന് വാക്യങ്ങൾ. എഴുപത്തിമൂന്നാമത്തെ വാക്യം, കപടവിശ്വാസികളായ പുരുഷന്മാരെയും സ്ത്രീകളെയും ബഹുദൈവ വിശ്വാസികളായ പുരുഷന്മാരെയും സ്ത്രീകളെയും അള്ളാഹു ശിക്ഷിക്കുവാൻ വേണ്ടി അത്രേ. സത്യവിശ്വാസികളായ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും മേൽ അള്ളാഹു പശ്ചാത്താപം സ്വീകരിക്കുവാനും അള്ളാഹു വളരെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. അപ്പോൾ ഒരു കൂട്ടം മനുഷ്യരെ ശിക്ഷിക്കാനും ഒരു കൂട്ടം മനുഷ്യരോട് പൊറുക്കുവാനും വേണ്ടിയിട്ടാണ് അള്ളാഹു ഈ ഒരു കപട നാടകം സംവിധാനം ചെയ്തിട്ടുള്ളത് എന്നർത്ഥം. അള്ളാഹു മനുഷ്യരുമായിട്ട് കരാറുണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ നരകവുമായിട്ടൊരു കരാറുണ്ടാക്കിയിട്ടുണ്ട് എന്നും ഈ കഥാപുസ്തകം പറയുന്നു. നരകത്തിനോട് പറഞ്ഞത് എൻ്റെ പള്ള ഞാൻ നിറച്ചു തരാമെന്നാണ്. അങ്ങനെ നരകത്തിൻ്റെ പള്ള നിറക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു ഒരു ഇബ്ലീസിനെ പടച്ചിട്ട് മനുഷ്യരെ മുഴുവൻ നരകത്തിൻ്റെ യോഗ്യരാക്കി മാറ്റാനുള്ള പണി വേറെയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ രണ്ട് തലയും കത്തിച്ചിട്ട് ഒരു കപട നാടകം കളിക്കുന്ന ഒരു ക്രൂര വിനോദക്കാരനായി, ഒരു സാഡിസ്റ്റായിട്ട്, ഒരു മനോരോഗിയായിട്ടാണ് ഈ ഖുർആൻ ഒരു ദൈവത്തെ അവതരിപ്പിച്ചിട്ടുള്ളത്. അതേ സമയത്ത് മുഹമ്മദ് ഈ ദൈവത്തെ ഒരു കുട്ടിക്കുരങ്ങനെ പോലെ തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി തൻ്റെ വിരൽ തുമ്പിൽ ചലിക്കുന്ന ഒരു വെറും ഒരു കുട്ടിക്കുരങ്ങനായിട്ട് തരം താഴ്ത്തുകയും ആ ദൈവത്തിനെ കൊണ്ട് തൻ്റെ പിന്നാലെ തലയും ചൊറിഞ്ഞ് സലാത്ത് ചെല്ലിക്കുകയും ചെയ്യുന്ന അങ്ങേയറ്റം ദയനീയമായ ദൈവനിന്ദയും നമ്മൾ ഈ അധ്യായത്തിൽ കണ്ടു. ഈ ഒരൊറ്റ അധ്യായം മതി ഈ ഖുർആൻ ആരുടെ തലയിൽ നിന്ന് ഉദിച്ചതാണ് എന്ന് ഏതൊരു സാമാന്യ ബുദ്ധിയുള്ള മനുഷ്യർക്കും മനസ്സിലാക്കാൻ. ഇതിനകത്ത് ഒരു തത്വശാസ്ത്രവുമില്ല, ഒരു വിജ്ഞാനവുമില്ല, ഒരു സംസ്കാരവുമില്ല, ഒരു ധാർമ്മികതയുമില്ല, ഒരു സദാചാരവുമില്ല. ഒരു ഫാസിസ്റ്റ് മനോഭാവമുള്ള ഒരു ഗോത്ര മനുഷ്യൻ ഒരു ഗോത്രം സ്ഥാപിക്കാനും ആ ഗോത്രം വികസിപ്പിക്കാനും വേണ്ടി ഉണ്ടാക്കിയ ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജി, നിലവാരം കുറഞ്ഞ ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജി എന്നതിനപ്പുറം ഈ ഖുർആനും ഇസ്ലാമും ഒരു ചുക്കുമല്ല എന്ന് കൃത്യമായി തെളിയിക്കുന്നതാണ് സൂറത്തുൽ അഹ്സാബ് എന്ന ഈ ഒരു അധ്യായം. ഇതുപോലെ തന്നെ വിഡ്ഢിത്തങ്ങൾ പറയുന്ന ഒരുപാട് അധ്യായങ്ങൾ ഇനിയും നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. അടുത്ത അധ്യായം നമുക്ക് അടുത്ത ക്ലാസ്സിൽ ആരംഭിക്കാം.